മസാജിദ് ബുയൂത്തുല്ലാഹ്, അള്ളാന്റെ പള്ളികളെന്ന് പറയുന്നത് വിശുദ്ധമാക്കപ്പെട്ട ആ റബ്ബിന്റെ വീടുകളാണ്. അതുപോലെ തന്നെ വഇന്നഹു ഹഖ്ഖുൻ അലല്ലാഹ്, അള്ളാഹുവിന്റെ മേലൊരു ബാധ്യതയുണ്ട്. എന്താണ്? അയ്യുക്രിമ മൻ സാറഹു ഫിഹാ, ആ പള്ളികളിലേക്ക് ഇബാദത്തിനായിട്ട് കടന്നു വരുന്നവർ അവർക്ക് വേണ്ടി അവരെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ബഹുമാനിച്ചിരിക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ ആ വിശുദ്ധമാക്കപ്പെട്ട പള്ളിയിലേക്ക് കടന്നു വരുന്നവർക്ക് റബ്ബിന്റെ ബഹുമാനം, അതുപോലെ തന്നെ ഇത്രയേറെ ശ്രേഷ്ഠമായ മസ്ജിദുകളെ യഥോചിതം പരിപാലിക്കാനും അതുപോലെ തന്നെ സംരക്ഷിക്കലുമൊക്കെ ഓരോ സത്യവിശ്വാസികളുടെയും മേൽ മതപരമായ കടമയാണ്. അതുപോലെ തന്നെ മസ്ജിദ് പരിപാലനം എന്ന് തന്നെ നമുക്ക് പറയുമ്പോൾ രണ്ട് നിലക്കാണത് പറയാനുള്ളത്. ഒന്ന്, അതിന്റെ ബാഹ്യമായ പരിപാലനങ്ങൾ, മസ്ജിദ് നിർമ്മിക്കലാവട്ടെ, ഇനി ആ മസ്ജിദ് നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിന്റെ കേടുപാടുകൾ എന്തെങ്കിലും ആ കേടുപാടുകൾ നീക്കം ചെയ്യാൻ, അതുപോലെ തന്നെ ഇത് ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് പുനർനിർമ്മിക്കാൻ, അതുപോലെ തന്നെ മസ്ജിദ് സംഭ മസ്ജിദിന് വേണ്ടിയിട്ട് സംഭാവന നൽകലും അതുപോലെ തന്നെ അതിലേക്ക് വഖഫ് ചെയ്യുന്ന കാര്യമാവട്ടെ, ഇതൊക്കെ ബാഹ്യമായ പരിപാലനങ്ങളിൽ പെട്ടതാണ് പള്ളിയുടെ. എന്നാൽ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ആത്മീയമായ പരിപാലനം. ഈ ആത്മീയമായ പരിപാലനം എന്ന് പറയുന്നത് വിശുദ്ധമാക്കപ്പെട്ട ഇബാദത്ത് കൊണ്ട് പള്ളിയെ അലങ്കരിക്കലാണ്. രണ്ടിനം പരിപാലനത്തെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശുദ്ധമായ തൗബയിലൂടെ നമ്മൾ സൂറത്ത് തൗബയിലൂടെ നമ്മളൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, ആ പള്ളിയെ പരിപാലിക്കേണ്ടത് ആരാണ്, എങ്ങനെയാണെന്ന് വിശുദ്ധമായ ഖുർആനിൽ വളരെ മനോഹരമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, റബ്ബിനെയും അതുപോലെ തന്നെ അന്ത്യദിനത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഇനി അവരെങ്ങനെയായിരിക്കണം? വഅഖാമസ്സലാ, നിസ്കാരത്തെ അവരെ നിലനിർത്തുന്നവരായിരിക്കണം. വആത സകാ, സകാത്ത് കൊടുക്കുന്നവരായിരിക്കണം. അതുപോലെ തന്നെ വലം യഖ്ശ ഇല്ലല്ലാഹ്, ആ റബ്ബിനെയല്ലാതെ ഒരു മഖ്ലൂക്കുകളെയും പേടിക്കാത്തൊരുത്തനായിരിക്കണം പള്ളിയെ പരിപാലിക്കേണ്ടതെന്ന വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിച്ചു തരുമ്പോ, അതുപോലെ തന്നെ ഇവിടെ മസ്ജിദ് പരിപാലിക്കുന്നവർക്ക് ഈമാനും അതുപോലെ തന്നെ ഹിദായത്ത് കൊണ്ട് അള്ളാഹു സാക്ഷി നിൽക്കുമെന്ന് ഈ വിശുദ്ധമായ ഖുർആനിക ആയത്തിലൂടെ പഠിപ്പിച്ചു തരുമ്പോ, സത്യത്തിൽ മസ്ജിദുകളുമായുള്ള ബന്ധം ഒരു മനുഷ്യന് ദുനിയാവിന്റെയും അതുപോലെ തന്നെ ആഖിറത്തിന്റെയും ഒക്കെ എല്ലാവിധ വിജയങ്ങളും അതുപോലെ റബ്ബിന്റെ മഹത്തായ കാവലും ലഭിക്കാൻ ഉതകുന്ന സൽക്കർമ്മമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ.